നമ്മളിവിടെ എന്താ സംഘടിപ്പിച്ചേക്കുന്നത്?
അത് ശരി, അതറിയാൻ മേലാതാണോ നീ ഇവിടെ വന്ന് നിൽക്കുന്നത്?
ഏ
എടാ, ഈ പുരുഷാധിപത്യം ഇന്ന് അടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയാണ്, അറിയാലോ. അപ്പൊ അതിനെതിരെ നമ്മൾ പ്രതികരിക്കണം.
അതറിയാം. അതിനിവിടെ ഈ പെണ്ണുങ്ങൾ എന്തിനാന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അവര് വനിതാ റിപ്പോർട്ടർമാരാ, നമ്മുടെ രഹസ്യങ്ങൾ ചോർത്താൻ വന്നതായിരിക്കും.
ആ
പക്ഷെ വിട്ടുകൊടുക്കാൻ പാടില്ല.
വനിതാ റിപ്പോർട്ടർമാരല്ല, എനിക്ക് തോന്നുന്നു ആ വനിതാ എസ് ഐ പറഞ്ഞു വിട്ടാണ് നമ്മുടെ രഹസ്യങ്ങൾ പിടിക്കാനായിട്ട്.
ആ ഓ, എന്നാ കഴിയട്ടെ കഴിയട്ടെ, നമുക്ക് ശരിയാക്കി കൊടുക്കാം.
അറിയാവോ? ആ ആ
അതെ, നിങ്ങൾ എന്തിനാണ് ഇപ്പൊ പെട്ടെന്ന് നിങ്ങളൊരു സമരം വിളിച്ചു വരുത്തിയെന്ന് പറയാവോ?
അതായത് ഞങ്ങളിലൊരാൾ ഞങ്ങളിലൊരാൾ ഒരു നാടൻ പാട്ടുകാരനുണ്ട്.
ആ
അവനെ ഇവിടുത്തെ വനിതാ എസ് ഐ സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിച്ച് താടിയും മുടിയും വെട്ടി മൊട്ടയടിച്ച് പറഞ്ഞു വിട്ടു. അപ്പൊ അതിനെതിരെ പ്രതികരിക്കുക എന്നതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ഉദ്ദേശം അത് തന്നെ, അത് തന്നെ. വേറെ വേറെ കാര്യങ്ങളൊന്നുമില്ല.
അതൊക്കെ പോട്ടെ, പ്രസിഡന്റ് എന്ന് പറഞ്ഞ ഇവിടെ ഒരാളുണ്ടല്ലോ, അയാൾ എവിടെ പോയി കിടക്കുക?
ആ ആ അയ്യോ,
ഉത്തരവാദിത്വം എന്ന് പറയുന്ന സാധനമുണ്ടോ? ഇവിടെ സമയത്ത് വരണ്ടേ, പ്രസിഡന്റ് വരണ്ടേ, എന്നാലേ സമ്മേളനം തുടങ്ങാൻ പറ്റൂ.
ഇങ്ങോട്ട് വാടി. നീ നിന്നെ ഞാൻ വാരി ഇളക്കി അലക്കില്ലടി.
നിങ്ങളെ ഞാൻ
എന്റെ പേര് സുശീലനല്ലേ.
വിട് മനുഷ്യ.
ഇങ്ങോട്ട് വാ.
എന്ത് എന്തോ എന്താ കാര്യം എന്ന് പറ.
സെക്രട്ടറി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇന്നലെ രാത്രി നമ്മുടെ സമ്മേളനമല്ലേ ഇന്ന് നടക്കാൻ പോകുന്നത്.
അതെ,
ഞാൻ ഷർട്ടും പാന്റും ഒക്കെ തേച്ച് വിട്ടിട്ട് കിടന്നുറങ്ങി.
ആ
സാധാരണ രീതിയിൽ ഞാൻ ഒരു പന്ത്രണ്ടര ആകുമ്പോൾ മൂത്രം ഒഴിക്കാൻ എണ്ണിക്കും. ഇന്നലെയും അതുപോലെ പന്ത്രണ്ടര ആയപ്പോ ഞാൻ മൂത്രം ഒഴിക്കാൻ എണ്ണിച്ചു.
സ്വാഭാവികം.
അപ്പൊ അവള് മുറിച്ചു വെച്ചേക്കുന്നു, പാതി മീശ മുറിച്ചു വെച്ചിരിക്കുന്നു.
ഏ നുണ പറയല്ലേ, ഇവിടെ ഉണ്ടല്ലോ മീശ.
എന്ത് ഇത് സ്കെച്ച് പെന്ന് ഞാൻ വരച്ചതാ.
ഇതെന്താ വൃത്തിയാണ് പെണ്ണുമ്പിള്ളകളെ കാണിച്ചത്?
അതെ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് വർഷം മൂന്ന് കഴിഞ്ഞ് ഇതുവരെ എനിക്കൊരു കുഞ്ഞിക്കാല് കാണാൻ പറ്റിയിട്ടില്ല.
അതിന് ഈ മുറി മീശ വെച്ചാണോ കുഞ്ഞിക്കാൽ സൃഷ്ടിക്കുന്നത്?
ഓ, ഈ ഒടുക്കത്തെ മീശ കാരണം അങ്ങോട്ട് അടുത്തോട്ട് ചെല്ലാൻ പറ്റുമോ? തുമ്മി തുമ്മി എന്റെ ഊപ്പാടത്രയും വരുവാ.
ഈ മിണ്ടി പറഞ്ഞ സെക്രട്ടറി, ഞാൻ ഒരു കാര്യം പറയാം.
ആ
എന്റെ വീട്ടിൽ മാത്രമല്ല സമൂഹത്തിൽ ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. പുരുഷവർഗത്തിനെതിരെയുള്ള അക്രമം നമുക്ക് നിർത്തണം. അത് ലോകത്തോട് വിളിച്ചു പറയണം.
സത്യം.
വിളിച്ചു പറയണം.
ഇന്ന് ഈ സമ്മേളനത്തിൽ നമ്മൾ അത് വിളിച്ചു പറഞ്ഞിരിക്കും, ലോകത്തെ മുഴുവൻ അറിയിച്ചിരിക്കും.
അത് വിളിച്ചു പറയണം, അത്രേ ഉള്ളൂ.
അറിയിച്ചിരിക്കും.
ഞങ്ങളൊരു കാര്യം ചോദിച്ചോടെ, താങ്കൾ ഇപ്പൊ ഇത്രയും നേരം സംസാരിച്ചല്ലോ, താങ്കൾ പറയുന്നത് പുരുഷന്മാർക്ക് മുൻഗണന കൂടുതൽ കൊടുക്കണം, സ്ത്രീകൾക്ക് മുൻഗണന കുറയ്ക്കണം എന്നാണോ താങ്കൾ പറയുന്നത്?
ആ ഉവ്വ, അങ്ങനാണ് സമൂഹത്തിന്റെ കിടപ്പ്. പുരുഷൻ കഴിഞ്ഞിട്ട് മതി സ്ത്രീ, അല്ലേ? പിന്നെ വേറൊരു കാര്യം, ഞങ്ങൾ ഈ സമ്മേളനം വിളിച്ചു കൂട്ടാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ രീതിയിൽ ഒരു അഞ്ചു വർഷത്തിന് മുമ്പ് റേഷൻ കാർഡ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഗ്രഹനാഥൻ എന്ന് പേരായിരുന്നു, ആണുങ്ങളുടെ പേരായിരുന്നു.
നമ്മള് അതെ,
ഇപ്പൊ കുറച്ച് വർഷങ്ങളായിട്ട് ഗ്രഹനാഥയുടെ പേരാണ് ആദ്യം ഇട്ടിരുന്നത്. അപ്പൊ അത് പുരുഷവർഗത്തിന്റെ ഒരു അപമാനമാണ്.
തീർച്ചയായിട്ടും.
അത് നമുക്ക് തിരിച്ചു കൊണ്ടുവരണം.
ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നാൽ പൈസ സ്ത്രീകളുടെ കയ്യിലല്ലേ കൊടുക്കാറ്?
ഉം അതെ അതെ, ഭാര്യയുടെ എല്ലാം
വീട്ടുകാര്യങ്ങളെല്ലാം ചെയ്തു പോകുന്നതും സ്ത്രീകൾ തന്നെയായിരിക്കും. അപ്പൊ മുൻതൂക്കം ആർക്കാ കൊടുക്കാനുള്ളത്? സ്ത്രീകൾക്ക് തന്നെയല്ലേ റേഷൻ കാർഡിൽ മുൻതൂക്കം കൂടുതലായി കൊടുക്കാനുള്ളത്?
അത് നിങ്ങളുടെ വീട്ടില്. എന്റെ വീട്ടിൽ തുണി അലക്കുന്നതും ചോറ് വെക്കുന്നതും മീൻകറിയൊക്കെ വെക്കുന്നതും ഞാൻ തന്നെ. അപ്പൊ ഞാൻ പറയുന്നത് എന്റെ ഭാര്യ കേട്ടാ മതി. വെച്ച അടിച്ചേരി ഞാൻ കേട്ടോ.
ഇതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളങ്ങ് വീട്ടിലോട്ട് വന്നേക്ക് കേട്ടോ.
ഞാൻ വെച്ച പോലെയാണ്.
നിങ്ങക്ക് നിങ്ങളങ്ങ് വാ, വെച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ.
ഇങ്ങ് വന്ന്.